ഇന്ത്യക്കാർക്ക് മാരുതി എന്ന് കേട്ടാൽ ഒരു വല്ലാത്ത ഫീലിംഗ് ആണ്. ആ അനുഭവമാണ് മാരുതി ഇന്ത്യൻ വിപണിയിൽ ആർക്കും തൊടാനാവാത്ത നിലയിലേക്ക് വളർത്തിയതും. കാരണം ഉപയോക്താക്കളുടെ മനസ്സറിഞ്ഞ് കാര്യങ്ങൾ കണ്ടറിഞ്ഞാണ് ഈ കമ്പനി തങ്ങളുടെ വാഹനങ്ങൾ നിരത്തിലിറക്കുന്നത്. സംശയമുണ്ടെങ്കിൽ അത് തീർക്കാൻ ഒരു പുത്തൻ മോഡൽ കൂടി അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. മറ്റാരുമല്ല, ഇന്ത്യയിൽ മാത്രം ഇത്രയും നാൾ മാരുതി ആരാധകർ ഏറെ പ്രതീക്ഷയോടെ നോക്കിയിരുന്ന മോഡലായ സ്വിഫ്റ്റിൻ്റെ പുത്തൻ രൂപമാണ് അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യൻ വിപണിയിൽ ഒരു പരിചയപ്പെടുത്തലിൻ്റെയോ പേരറിയിക്കലിൻ്റെയോ ആവശ്യമില്ലാത്ത ചുരുക്കം ചില മോഡലുകളിലൊന്നാണ് മാരുതി സുസുക്കി സ്വിഫ്റ്റ്. അടുത്ത കാലത്തായി ഇത്രയധികം ആരാധകർ സൃഷ്ടിച്ച ഹാച്ച് ബാക്ക് അധികമൊന്നുമില്ല. സ്വിഫ്റ്റിൻ്റെ പുതിയ വകഭേദം ഒട്ടും മോശമല്ല. പുതിയ സ്വിഫ്റ്റിൽ ഡിസൈൻ രീതികൾ നിലവിലെ മോഡലിന് സമാനമാണെങ്കിലും ചില വ്യക്തമായ മാറ്റങ്ങളുണ്ട് താനും. പുതിയ ഫ്രണ്ട് ബമ്പർ, പുനർരൂപകൽപ്പന ചെയ്ത റേഡിയേറ്റർ ഗ്രില്ല്, ഹെഡ്ലൈറ്റുകളും ഫോഗ് ലൈറ്റുകളും മാറിയ പിൻ ഡോർ ഹാൻഡിലുകളും പുതിയ അലോയ് വീൽ ഡിസൈനുകളും പുതിയ ടൈൽ ലാമ്പുകളും ഇതിനെ വേറിട്ട് നിർത്തുന്നു. പുതിയ സ്വിഫ്റ്റ് ഒരുപാട് മാറ്റങ്ങൾ കൂടിയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ അടുത്തുള്ള പ്രത്യേകമായിട്ടുള്ള ഫീച്ചേഴ്സും കോമൺ ആയിട്ടുള്ള ഫീച്ചേഴ്സും നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. സ്വിഫ്റ്റിൻ്റെ മൂന്ന് വർഷത്തേക്ക് വൺ ലാക്ക് കിലോമീറ്ററുള്ള വാറണ്ടിയാണ് വാഹനത്തിന് നൽകിയിരിക്കുന്നത്. വണ്ടിയുടെ ഓവറോൾ വിഡ്ത്ത് നോക്കിക്കഴിഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് മില്ലിമീറ്ററുള്ള വിഡ്ത്താണ് വന്നിരിക്കുന്നത്. വണ്ടിയുടെ ഓവറോൾ ലെങ്ത് ആണെങ്കിൽ മൂവായിരത്തി എണ്ണൂറ്റി അറുപത് മില്ലിമീറ്റർ വരും. നമുക്ക് ഈ വാഹനത്തിൻ്റെ വീൽ ബേസ് നല്ല രീതിയിൽ കൂട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി നാനൂറ്റി അമ്പത് മില്ലിമീറ്റർ വീൽ ബേസിലാണ് വാഹനം വരുന്നത്. അതുകൊണ്ട് വാഹനത്തിനുള്ളിലെ ലെഗ് റൂം സ്പേസ് എല്ലാം വളരെ നന്നായിട്ട് കൂടിയിട്ടുണ്ട് പഴയ സ്വിഫ്റ്റിനെ സംബന്ധിച്ച്. ടേണിംഗ് റേഡിയസ് ആണെങ്കിൽ ഇത്ര ആണെങ്കിൽ കൂടിയും നമുക്ക് turning radius four point eight മില്ലിമീറ്ററിൽ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് വൺ സിക്സ്റ്റി ത്രീ മില്ലിമീറ്ററാണ് വരുന്നത്. വണ്ടിയുടെ ടോട്ടൽ ബൂട്ട് സ്പേസ് വരുന്നത് ഇരുന്നൂറ്റി അറുപത്തഞ്ച് ലിറ്ററാണ് വരുന്നത്. ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി വരുന്നത് മുപ്പത്തേഴ് മില്ലിമീറ്ററും. വാഹനത്തിൻ്റെ മാനുവൽ ട്രാൻസ്മിഷൻ മൈലേജ് സർട്ടിഫൈ ചെയ്തിരിക്കുന്നത് twenty four point eight kilometre മൈലേജാണ് certify ചെയ്തിരിക്കുന്നത്. എ എം ടി മോഡലിന് twenty five point seven five കിലോമീറ്ററും സി എൻ ജി മോഡലാണെങ്കിൽ thirty eight point eight five കിലോമീറ്ററാണ് മൈലേജ് സർട്ടിഫൈ ചെയ്തിരിക്കുന്നത്. നിലവിലെ ഹാച്ച് ബാക്കിൽ ഏറ്റവും കൂടുതൽ മൈലേജ് ലഭിക്കുന്ന ഒരു വാഹനം കൂടിയാണ് സ്വിഫ്റ്റ്. സ്വിഫ്റ്റിൻ്റെ എഞ്ചിൻ കപ്പാസിറ്റി വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് സി സി ആണ്. അത് എൺപത്തിരണ്ട് പി എസ് പവറിലാണ് ഔട്ട്പുട്ട് ആവുന്നത്. നൂറ്റി പതിനേഴ് എൻ എം ടോർക്കും അതിനകത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സിലിണ്ടർ മൂന്നാക്കി ഒഴിച്ചാൽ മറ്റു മാറ്റങ്ങളൊന്നും വാഹനത്തിൽ വരുന്നില്ല. വാഹനത്തിൻ്റെ കളർ ഓപ്ഷൻസിൽ നമുക്ക് വരുന്നത് സിംഗിൾ ടോൺ വരുന്നത് sizzling red, novel orange, splendid silver, lustre blue, magma grey, pearl Accenture white എന്നിവയാണ് ടോട്ടൽ കളർ വരുന്നത്. ഇതിൽ റെഡിനും വൈറ്റിനും ബ്ലൂവിനും റൂഫ് ടോപ്പ് ബ്ലാക്ക് ആയിട്ടുള്ള ഡ്യുവൽ ടോൺ ഓപ്ഷൻസും വരുന്നുണ്ട്. സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ഉള്ള ഫീച്ചറിനോടൊപ്പം തന്നെ അതിനകത്ത് ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോളും ഹിൽ ഹോൾഡ് അസിസ്റ്റന്റ് കൺട്രോളും അതിനകത്ത് സ്റ്റാൻഡേർഡ് ഫീച്ചറായിട്ട് തന്നെ വരുന്നുണ്ട്.
ടോട്ടൽ വാഹനത്തിന് വരുന്നത് മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന വേരിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് വേരിയൻ്റാണ് വരുന്നത്. L X I, V X I, V X I option, Z X I, Z X I plus എന്ന് പറഞ്ഞ അഞ്ച് വേരിയൻറ്റിലാണ് മാനുവൽ ട്രാൻസ്മിഷൻ വരുന്നത്. എ എം ഡി സ്റ്റാ ട്രാൻസ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് വി എക്സ് ഐ മോഡലിലാണ്. അത് V X I A M D ഉണ്ട്, V X I option A M D ഉണ്ട്, Z X I A M D ഉണ്ട്, Z X I plus A M D എന്ന ടോപ്പിൻ്റെ മോഡലുമുണ്ട്. സി എൻ ജി വേരിയൻറ്റ് വരുന്നത് രണ്ട് വേരിയൻറ്റിലും V X I C N G, V X I option C N G എന്നീ രണ്ട് വേരിയൻറ്റിലാണ് C N G option available ആയിട്ട് വരുന്നത്. നമ്മളിപ്പോൾ സ്വിഫ്റ്റിൻ്റെ വി എക്സ് ഐ ഓപ്ഷനാണ് എടുത്തിരിക്കുന്നത്. എന്തൊക്കെ ഫീച്ചേഴ്സാണ് വി എക്സ് ഐ ഓപ്ഷൻ്റെ അകത്ത് ഉൾപ്പെട്ടിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വേരിയൻറ്റ് സെലക്ട് ചെയ്തിരിക്കുന്നത്. വി എക്സ് ഐ ഓപ്ഷൻ ഇന്ന് ഇതിലെ മൂന്നാമത്തെ വേരിയൻ്റാണ് വരുന്നത്. ഈ ഒരു മോഡലിനകത്ത് ചെറിയൊരു ഫീച്ചറായിട്ടുള്ള അലോയിലും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയർ ഫുള്ള് വരുന്നത് നമുക്കൊരു ബ്ലാക്ക് തീമായിട്ടുള്ള ഇൻറ്റീരിയലാണ് വരുന്നത്. സീറ്റ് ഫുള്ള് ബ്ലാക്ക് ആയിട്ടുള്ള തീം ഇൻറ്റീരിയലാണ് വരുന്നത്. അതുപോലെ വി എക്സ് ഐ ഓപ്ഷനകത്ത് ബാക്കിൽ റിയർ എ സി വെൻ്റ് ഇല്ല, അടുത്ത ഓപ്ഷൻ തൊട്ട് റിയർ എ സി വെൻ്റ് ഉള്ളൂ. എന്നാലും ബാക്കിലെ ചെറിയ ക്യാബിനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കൂളിംഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം ലെഗ് റൂം സ്പേസും കൂട്ടിയിട്ടുണ്ട്. ബാക്കിലും പവർ വിൻഡോസ് വരുന്നുണ്ട്, ബോട്ടിൽ ഹോൾഡേഴ്സും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻസൈഡിലെ ഡോർ ഹാൻഡിൽ നമുക്ക് ക്രോം ഫിനിഷ്ഡ് ആയിട്ടുള്ള ഡോർ ഹാൻഡിലാണ് വരുന്നത്. അതിനകത്തൊരു വേവ് പാറ്റേണിലുള്ള ഡിസൈനിലുള്ള ഡാഷാണ് സൈഡിൽ വന്നിരിക്കുന്നത്. ബാക്കിൽ പാഴ്സൽ ട്രേയും വരുന്നുണ്ട്. ഫുൾ വൈറ്റ് ആയിട്ടുള്ള ഇൻറ്റീരിയലാണ് ടോപ്പ് എൻഡ് വരുന്നത്. ഫ്രണ്ട് വ്യൂ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം നല്ല സ്പേസും ബാക്കി ഇരിക്കുന്നവർക്ക് നല്ല സൈഡ് ഗ്ലാസ് നല്ല വ്യൂ ഉണ്ട്. നമ്മൾ ബൂട്ട് സ്പേസിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. ഇരുന്നൂറ്റി അറുപത്തഞ്ച് ലിറ്റർ ബൂട്ട് സ്പേസ് ആണ് വരുന്നത്. അത്യാവശ്യം വേണ്ട ഒരു നല്ലൊരു ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ചൈൽഡ് സീറ്റ് ഹുക്ക് ചെയ്യാനുള്ള ആങ്കറും വരുന്നുണ്ട്. പാഴ്സൽ ട്രേക്ക് നമുക്ക് അത്യാവശ്യം നല്ല ഫിനിഷ് ആയിട്ടുള്ള ഒരു പാഴ്സൽ ട്രേയും വണ്ടിയെ വരുന്നുണ്ട്. വി എക്സ് ഐ ഓപ്ഷൻ്റെ എടുത്തു പറയേണ്ട പുറകിലത്തെ എൽ ഇ ഡി ടെയിൽ ലാമ്പാണ് വരുന്നത്. ഡ്രൈവർ സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് നാല് ഡോറും പവർ വിൻഡോസ് വരുന്നുണ്ട്. നാല് door power windows, driver side auto down facilities ആണ് വരുന്നത്. അതുകൂടാതെ തന്നെ നമുക്ക് ബോട്ടിൽ ഹോൾഡേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെ മിറർ നമുക്ക് ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റും ചെയ്യാം, ഫോൾഡും ചെയ്യാം. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു ഓപ്ഷൻ ഈ വാഹനത്തിൽ വരുന്നില്ല. എന്നാലും നമുക്ക് ഫ്രണ്ടിലെ സീറ്റ് വളരെ ബക്കറ്റ് ടൈപ്പുള്ള വളരെ കംഫർട്ടബിൾ സീറ്റാണ് വരുന്നത്. സീറ്റ് എയർ ബാഗും വരുന്നുണ്ട്. സിക്സ് എയർ ബാഗുമാണ് ഈ വാഹനത്തിന് വരുന്നത്. ഇൻറ്റീരിയർ ഒരു ബ്ലാക്ക് ഫിനിഷ് ആയിട്ടുള്ള ആയതുകൊണ്ട് വളരെ പ്രീമിയം ഫീൽ നമുക്ക് തോന്നിക്കുന്നുണ്ട്. സ്റ്റിയറിങ്ങിലേക്ക് വരുമ്പോൾ അതൊരു ഡീ കട്ട് സ്റ്റിയറിംഗ് ആണ് വരുന്നത്. അത്യാവശ്യം വേണ്ട സ്റ്റോറേജ് ബോക്സ് കൗണ്ടറും കാര്യങ്ങളെല്ലാം വണ്ടി വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ ഈ വി എക്സ് ഐ ഓപ്ഷൻ തൊട്ടാണ് നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നത്. അതുപോലെ പെട്രോളിൻ്റെ ലിഡ് ഓപ്പൺ ചെയ്യുന്നത് തൊട്ട് ബോണറ്റ് ഓപ്പൺ ചെയ്യുന്ന സൈഡിൽ തന്നെയാണ്. അത് വളരെ നല്ലൊരു ഫീച്ചറായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ നമുക്ക് I S G ഫംഗ്ഷന്, അതുപോലെ തന്നെ വെഹിക്കിൾ സ്റ്റെബിലിറ്റി മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൻ്റെ കൺട്രോൾസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയുടെ കൺട്രോളും കുറച്ച് താഴെയായിട്ടാണ് വരുന്നത്. അതും വളരെ നല്ലൊരു ഫീലിംഗ് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ് വരുന്നത്. സുസുക്കിയുടെ സ്റ്റിയറിംഗ് വളരെ മനോഹരമായിട്ടുണ്ട്.
സുസുക്കിയുടെ എംബ്ലം വെച്ചിട്ടുള്ള സ്റ്റിയറിംഗ് ആണ് വരുന്നത്. പിന്നെ വണ്ടിയിൽ ആവറേജ് കിലോമീറ്റർ, ആവറേജ് മൈലേജ് എത്ര കിട്ടുന്നുണ്ട്, ടോട്ടൽ കിലോമീറ്റർ നമുക്ക് എത്ര മൈലേജ് കിട്ടി, ഇനി എത്ര കിലോമീറ്റർ ഓടാനുണ്ട്, അല്ല മൈലേജിൻ്റെ ആ ഒരു കൺസേൺ നമുക്കൊരു ഒരു R P M two thousand R P M നോക്കിക്കഴിഞ്ഞാൽ വണ്ടി നല്ല രീതിയിൽ മൈലേജ് കിട്ടുന്നുമുണ്ട്. പിന്നെ Android Auto, Apple CarPlay wireless ആയിട്ടുള്ള ഫീച്ചർ ആൻഡ്രോയിഡ് ഓട്ടോയിൽ വരുന്നുമുണ്ട്. പിന്നെ നമുക്ക് ഒരു സാധാരണ നോർമൽ എ സി ആണ് വരുന്നെങ്കിലും നമുക്കൊരു ഓട്ടോമാറ്റിക് എ സിയുടെ ആ ഒരു പാറ്റേൺ പോലെ തന്നെയാണ് ഇതിൻ്റെ അകത്തും കൊടുത്തിരിക്കുന്നത്. ഇന്ത്യയിലും എന്തായാലും വളരെ നല്ല മനോഹരമായിട്ടുള്ള ഒരു പ്രീമിയം ഫീൽ തന്നെ വാഹനത്തിൽ തരുന്നുണ്ട്. പിന്നെ ഈ വാഹനത്തിൽ സുസുക്കി കണക്ട് എന്നൊരു ഫീച്ചർ സ്റ്റാർട്ട് ചെയ്യുന്ന വി എക്സ് ഐ ഓപ്ഷൻ തൊട്ടാണ്. സുസുക്കി കണക്ട് എന്നൊരു ഓപ്ഷൻ വെച്ച് നമുക്ക് വണ്ടി മൊബൈൽ ത്രൂ ആപ്പ് വഴി നമുക്ക് വണ്ടി ട്രാക്ക് ചെയ്യാനും അനലൈസ് ചെയ്യാനും ജിയോ ഫെൻസിങ് അലർട്ട് ചെയ്യാനും ഉള്ള സുസുക്കി കണക്റ്റഡ് ആയിട്ടുള്ള എല്ലാവിധ ഫീച്ചേഴ്സുകളും വി എക്സ് ഐ ഓപ്ഷൻ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് നമുക്ക് റിവേഴ്സ് ക്യാമറ വാഹനത്തിൽ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അടുത്ത ഓപ്ഷൻ തൊട്ട് റിവേഴ്സ് ക്യാമറയേ ഉള്ളൂ. എഞ്ചിൻ ഭാഗത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നു ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് സി സി ഉള്ള ത്രീ സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത്. ത്രീ സിലിണ്ടർ ആയതുകൊണ്ട് ചെറിയൊരു വൈബ്രേഷൻ ഉണ്ടെങ്കിലും നമുക്ക് ആർ പി എം മൈലേജ് ഒരു കൺസിഡറേഷനിലുള്ളതുകൊണ്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മൈലേജ് ഇതിൻ്റെ അകത്ത് തരുന്നുണ്ട്. എന്നാലും കയറ്റം കയറുന്നതിനോ അല്ലെങ്കിൽ വലിയ മടുപ്പോ കാര്യങ്ങളൊന്നും വാഹനം തരുന്നില്ല. ത്രീ സിലിണ്ടറിൻ്റെ ഒരു പോരായ്മ എല്ലാവരും പറയുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് വലിവ് മടുപ്പ് വലുതായിട്ട് ഫീൽ ചെയ്യുന്നില്ല. അത്യാവശ്യം നല്ല രീതിയിലുള്ള വലിവും എൺപത്തിരണ്ട് പി എസ് പവർ ഉള്ളതുകൊണ്ടും നൂറ്റി പതിനേഴ് എൻ എം ടോർക്ക് ഉള്ളതുകൊണ്ടും അത്യാവശ്യം നല്ല വണ്ടി വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ബി എസ് സിക്സ് എഞ്ചിനാണ് വരുന്നത്. അതുകൊണ്ട് പൊല്യൂഷൻ്റെ ഇതിൽ അണ്ടർ കൺട്രോളിലാണ് വരുന്നത്. അത്യാവശ്യം സ്പേസസ് ഉള്ള ഒരു എഞ്ചിൻ ക്യാബിൻ തന്നെയാണ് വാഹനത്തിൽ വരുന്നത്. എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാവും നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തെ പ്രൈസ് വാഹനത്തിൻ്റെ വില വരുന്നത്. പക്ഷേ ഈ ഒരു പ്രൈസിൽ നമുക്കൊരു അഫോർഡബിൾ ആയിട്ടുള്ള എന്നാൽ എല്ലാ ഫീച്ചേഴ്സും ഉള്ള ഫീച്ചേഴ്സിൽ അത്യാവശ്യം ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ് swift V X I option. നമുക്ക് ഈ ഒരു ഹാച്ച് ബാക്ക് സെഗ്മെൻറ്റിൽ എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനും കൂടിയാണിത്. സ്വിഫ്റ്റിൻ്റെ കൂടിയ മോഡലിലേക്ക് വരുമ്പോൾ പത്ത് ലക്ഷം മേളിലോട്ട് പോകുമ്പോൾ ഒരു പത്ത് ലക്ഷം രൂപ താഴെ നിൽക്കുന്നതിനകത്ത് അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് എല്ലാം ഉള്ള ഒരു വേരിയൻറ്റ് തന്നെയാണ് വി എക്സ് I option.